Thank you everyone. You can take the seat back. So ഇനിയാണ് ആ ഒരു മൊമെന്റ്. യാ, Honey Rose, നമുക്ക് പോഡിയൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഈ ആളുകളോട് സംസാരിക്കാനായിട്ട് നമുക്ക് പോഡിയത്തിന്റെ ആവശ്യമില്ല, അല്ലെ? നമുക്ക് സെന്ററിൽ നിന്ന് സംസാരിക്കാനാണ് ഇഷ്ടം. ഇവിടെ ഒരുപാട് നേരമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ ചോദിച്ച സമയത്ത് എല്ലാവർക്കും ഒരേ ശബ്ദം മാത്രമേ ഉള്ളൂ, എന്തിനാണ് ഇവിടെ വന്നത്? ഇവർക്ക് അഡ്മിഷൻ വേണ്ട, ഇവർക്ക് ജിം ഒന്നും കാണണ്ട, ഇവർക്ക് ഒരാളെ മാത്രം കണ്ടാൽ മതി, അല്ലേ? എങ്ങനെയാണ് നമ്മുടെ സ്നേഹം കാണിക്കാൻ പോണത്? So this is for you. എന്താണ് നമ്മുടെ കോഴിക്കോടുകാരോട് പറയാനുള്ളത്? അതിനു മുൻപായിട്ട് വേറൊരു കാര്യം കൂടിയിട്ട്, മറ്റൊന്നല്ല, ജിമ്മിന്റെ inauguration വേണ്ടിയിട്ടാണ് വന്നത്. സോ ഫിറ്റ്നസ് ഇതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ കോഴിക്കോട് പോലുള്ള ടൗണിൽ നമ്മുടെ ജിമ്മ് ഇത്രയും വലിയൊരു 3 നിലകളായിട്ടുള്ള ജിം എത്തി നിൽക്കുമ്പോൾ എന്താണ് നമ്മുടെ മാനേജിങ് പാർട്ട്നേഴ്സ് കൂടിയുള്ള ഉപകാരം?
ഹായ് കോഴിക്കോട്, സുഖാണോ? ഒത്തിരി സന്തോഷം. പുതിയ തുടക്കത്തിന്റെ ഭാഗമായി വീണ്ടും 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 എത്ര തവണ വന്നു എന്ന് തന്നെ എനിക്കറിയില്ല. എപ്പം വന്നാലും അത്രയൊരു സ്നേഹമാണ് നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ളത്. പ്രത്യേകം നന്ദി പറയുന്നു. ഇത്തവണ എത്തിയേക്കുന്നത് ബി ഫിറ്റ് ബി പ്രോ എന്ന ഫിറ്റ്നസ് കോംപ്ലക്സിന്റെ inauguration ഉമായി ബന്ധപ്പെട്ടാണ്. അപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് മലബാറിലെ തന്നെ ഏറ്റവും വലിയൊരു ഫിറ്റ്നസ് കോംപ്ലക്സ് ആണ്. നമുക്ക് എന്തൊക്കെയാണ്, കുറേ സംഭവങ്ങളുണ്ട്. സ്കൂബ അല്ലേ? ഒന്ന് 20+ യെസ്, ട്രെയിനിങ് ഉണ്ട്, മാർഷൽ ആർട്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ്, സ്റ്റീം ബാത്ത് ഉണ്ട്, കോൾഡ് ബാത്ത് ഉണ്ട്, അല്ലേ?
അതെ, 20+ മേഖലകളിലുള്ള ട്രെയിനിങ് ഉണ്ട്.
അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലാത്ത കുറേ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, യോഗയുണ്ട്, പിന്നെ ബാലൻസ് കൂടി ഒന്ന് പറയൂ. വെറുതെ ഇരിക്കാതെ. ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ?